പിന്നിട്ട് ഒന്ന് അനങ്ങി നടക്ക്, അഞ്ച് മിനിറ്റുള്ള കുറിക്ക് എന്ന് വിളിക്കണം എന്തായാലും.
ഈ കുറി വിളിക്കണ്ടോ?
പിന്നെ വേണ്ടേ?
എടാ തമാശ കളിക്കല്ലേ, പെങ്ങളുടെ കല്യാണാണേ, ഗോൾഡ് എടുക്കണ്ട, ആ പൈസ കിട്ടിയിട്ട് വേണം.
എന്താ ഇക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നേ. പോട്ടെ, കല്യാണമല്ലേ വലുത്, നോക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്.
എന്തേലും അഡ്ജസ്റ്റ് ചെയ്യണ്ടല്ലോ.
നോക്കാം നോക്കാം. ഇവിടെ
ആ ആ സമയമാവണുള്ളൂ, അഞ്ച് മിനിറ്റ് കൂടി ഉണ്ടല്ലോ.
ആരും ഇല്ലേ തോന്നണോ?
ഇതാ വിജേഷ,
ആ
അല്ലടാ ഇപ്രാവശ്യം നീ കുറി വിളിക്കണ്ടോ?
ഏയ് എനിക്ക് കുറയൊന്നും വേണ്ട, പക്ഷെ താഴ്ത്തും, പരമാവധി താഴ്ത്തും.
എടാ ഇപ്രാവശ്യമെങ്കിലും പറഞ്ഞൊന്ന് വിട്രാ. ആ വിനോദിന്റെ പെങ്ങളെ കല്യാണാണ്, അവന് ഗോൾഡ് എടുക്കണം എന്നൊക്കെ പറയണത്. ഇപ്രാവശ്യം അവന് കൊടുക്ക്.
എടാ മണ്ട, പരമാവധി കുറി താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഗുണമുണ്ട്. അടുത്ത പ്രാവശ്യം രണ്ട് നറുക്ക് പോകും.
സമയമായിട്ടോ? ഒരു ലക്ഷത്തിന്റെ കുറിയാണ്, വിളിച്ചോളൂ.
അങ്ങനെ വെച്ചാ
ഇങ്ങോട്ട് മാറിക്ക അവിടുന്ന്. പത്ത് താഴ്ത്തി.
വിജേഷ് പത്ത് താത്തി തൊണ്ണൂറ്,
ഞാൻ അഞ്ഞൂറ് കാത്തി.
എൺപത്തൊമ്പത് അഞ്ഞൂറ് വിനോദ്, എഴുപത്തൊമ്പത് അഞ്ഞൂറ് വിജേഷ്.
പത്ത് താഴ്ത്തി.
അങ്ങനെ വെച്ചാ ഒരു ആയിരം ഞാൻ താത്തി.
ആരപ്പ ഈ സമയത്ത് വിളിക്കുന്നത്? യോ
A few moments later.
എത്ര താഴ്ത്തി?
ഇപ്പൊ അമ്പത്.
അമ്പതോ?
ആ.
അയ്യായിരം താഴ്ത്തി.
വിജേഷ് അയ്യായിരം താത്തി നാൽപ്പത്തയ്യായിരം. ഇനി നിങ്ങൾ ആരെങ്കിലും വിളിക്കാനുണ്ടോ? കുറി ഉറപ്പിക്കാൻ പോവുകയാണ്. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഒരു ലക്ഷം ഉറുപ്പിയുടെ കുറി വിജേഷിന് നാൽപ്പത്തയ്യായിരം ഉറുപ്പിക്ക് ഉറപ്പിച്ചിരിക്കുന്നു.
ഓളടിച്ചടാ.
വിജേഷേ, അടുത്ത മാസം കുറി രണ്ട് നറുക്ക് പോകും.
ഓ.